ഒരു പൊന്നാനി കല്യാണം കൂടിയാലോ? കാലങ്ങൾക്ക് ശേഷം ഞാൻ പൊന്നാനിയിൽ പോയി. ഇതാണ് എന്റെ തറവാട്, പൊന്നാനിയിലെ പി കെ തറവാട്. കുറെ സിനിമകളിലും ടി വി പ്രോഗ്രാംസിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വളരെയധികം ഫെമിലിയർ ആയിരിക്കും ഞങ്ങളുടെ തറവാട്. പക്ഷേ തറവാട്ടിൽ ഇന്ന് എന്റെ ബ്രദറിന്റെ കല്യാണമാണ്, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറെ നാളിന് ശേഷം വന്നുകൊണ്ട് ഇവിടുത്തെ റിച്വൽസ് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്റെ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയുണ്ട് ഗൈസ്? പൊന്നാനിയിലെ നമ്മുടെയൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദർസിലെ കുട്ടികൾ ദിക്കറിന് വേണ്ടി വരും. ദിക്കർ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് എന്റെ ബ്രദറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഫാസിൽക്കാട് മോനേറ്റ് ഞാൻ ഉനോക്കാടൊക്കെ കളിച്ചു. കുറെ നാളിന് ശേഷമാണ് കേട്ടോ ഉനോക്കാട് കളിക്കുന്നത്. ഇത് കർമ്മ റോഡാണ്. കർമ്മ റോഡ് നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും. പൊന്നാനിയും തിരിച്ചു വരുമ്പോൾ കോഴിയുടെ ഇല്ലാണ്ട് ചെന്നാൽ എന്നെ നൂറി അവിടെ വെച്ചേക്കില്ല. അപ്പൊ ഞാൻ കുറച്ച് പൊന്നാനി പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ടൈം പോയി വരുമ്പോൾ കുറച്ചും കൂടെ കൊണ്ടുവരണം എല്ലാവർക്കും, ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കോഴിയുടെ ഇവക്കടെ ഫേവറേറ്റ് ആണ്. ഇന്നാളൊരു ദിവസം നൂറി എന്റെ ഉമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് കോഴിയുടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കോഴിയുടെ കഴിച്ചിട്ടാണ് അവക്ക് കോഴിയുടെ ടേസ്റ്റിനോട് അഡിക്ഷൻ വന്നത്. കാര്യം ഞാനൊരു പൊന്നാനിക്കാരി ആണെങ്കിലും എനിക്ക് പൊന്നാനി പലഹാരങ്ങളോ പൊന്നാനിയിലെ ഫുഡുകളോ ഉണ്ടാക്കാനോ ഒന്നും അറിയില്ല. ആ അതിന് പഠിച്ചിട്ടൊക്കെ വേണം. കോഴിയുടെ ടേസ്റ്റിൽ നൂറി മെൽറ്റ് ആയിട്ടോ.